ആ ശരീരം മറക്കില്ല. കരൾ ഇല പോലെയുണ്ട്, ആമാശം പൈപ്പിനു സമാനം. പെരിച്ചാഴിത്തല പോലെ 5 വയസ്സുകാരി പൊന്നുമോളുടെ മുടി. മനസ്സിനെ മരവിപ്പിച്ച 5 വയസ്സുകാരി അതിഥിയുടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഒരിക്കലും മറക്കാത്ത ശരീരമായിരുന്നു അതിഥിയുടേത്. തന്റെ കരിയറിൽ ഏറ്റവും വേദനിപ്പിച്ച പോസ്റ്റ്മോർട്ടമായിരുന്നു രണ്ടാനമ്മയുടെ പീഡനമേറ്റ് മരിച്ച 5 വയസ്സുകാരി അതിഥിയുടേതെന്നായിരുന്നു ഫോറൻസിക് സർജൻ ഡോക്ടർ ഷെർലി വാസു പറഞ്ഞത്. ഒരു കുഞ്ഞു ശരീരം അത്രയും മോശമായ രീതിയിൽ കണ്ടപ്പോൾ തകർന്നുപോയി. കുഞ്ഞിന്റെ കൈകളിലും കക്ഷത്തിനുള്ളിലുമടക്കം നഖപ്പാടുകളും പൊള്ളിച്ച പാടുകളുമായിരുന്നു. തൊലിയെന്ന് പറയാവുന്നതൊന്നുമില്ല. മുറിവേറ്റ പാടുകളില്ലാത്ത ഒരു ഭാഗം പോലും ആ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ഷെർലി വാസു ഇത് പറഞ്ഞപ്പോൾ കേരളത്തിലെ അമ്മമാരുടെ നെഞ്ചു പൊട്ടി. കുട്ടിയുടെ കഴുത്ത് മുറുകെ പിടിച്ചു വച്ചാണ് തിളച്ച വെള്ളം അവർ കുടിപ്പിച്ചത്. പൊള്ളൽ പുറത്തേക്ക് കാണാതിരിക്കാനുള്ള രണ്ടാനമ്മയുടെ ശ്രമമായിരുന്നു അത്. മുടിയുടെ കറുപ്പ് നിറം ബ്രൗൺ നിറമായി മാറിയിരുന്നു. ഓടയിൽ നിന്നുമൊക്കെ കയറി വരുന്ന പെരിച്ചാഴിയുടെ രൂപത്തിനു സമാനമായ തരത്തിൽ അവിടവിടെയായി കുറച്ച് മുടി ബാക്കിയുണ്ട്. ബാക്കി ഭാഗം മുഴുവൻ മൊട്ടത്തലയായിരുന്നു മോൾക്ക്. വീട്ടിലെ പാചകം മൊത്തം 5 വയസ്സുള്ള ആ പിഞ്ചു കുഞ്ഞു ചെയ്തു. വിരലും നഖങ്ങളും പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകളുടേതിനേക്കാൾ മോശം അവസ്ഥയായിരുന്നു. പുറത്തെല്ലാം നായച്ചങ്ങലയുടെ പാടുകൾ. കരളിന്റെ ഇടത്തെ ലോബ് ഇല പോലെ ശോഷിച്ചു വന്നിരുന്നു. ആമാശയം പൈപ്പിനു സമാനമായി മാത്രം നേർത്ത അവസ്ഥയിലുണ്ട്. രണ്ടാഴ്ച മുൻപ് കഴിച്ച പച്ചമാങ്ങയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ആ ആമാശയത്തിനുള്ളിൽ കാണാനായതെന്ന് ഷെർലി വാസു വെളിപ്പെടുത്തി. ആസ്മ ബാധിച്ച് മരിച്ചെന്ന് പറഞ്ഞു കൊണ്ടുവന്ന ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ജീവിതം മൊത്തം നരകയാതന അനുഭവിച്ച ഒരു പിഞ്ചു കുഞ്ഞാണ് എന്ന് ബോധ്യപ്പെട്ടത്. രണ്ടാഴ്ച ഭക്ഷണം കഴിക്കാതിരുന്നാൽ നല്ല ആരോഗ്യവാനായ മനുഷ്യന് അതിജീവിക്കാൻ സാധിക്കും. കാരണം കരളിൽ സ്റ്റോർഡ് ഷുഗർ ഉണ്ടാകും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അതുണ്ടാകില്ല. അതാണ് പട്ടിണി കിടന്നു മരിച്ച കുഞ്ഞുമോളുടെ മരണത്തിന്റെ കാരണവും. മനം മടുപ്പിക്കുന്ന ഈ ക്രൂരതയുടെ ഞെട്ടിക്കുന്ന സംഭവമാണ് ഈ റിപ്പോർട്ട്. 2013 ഏപ്രിൽ 29-ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ഒരു 5 വയസ്സുകാരിയുടെ ജീവനറ്റ പിഞ്ചു ശരീരവുമായി ഒരു സ്ത്രീയും പുരുഷനും എത്തുന്നു. കൊണ്ടുവന്നപ്പോൾ തന്നെ മരിച്ചിരുന്നതായി ശ്രദ്ധയിൽപ്പെടുത്തി ഡോക്ടർമാരോട് കുട്ടിക്ക് ആസ്മയാണെന്നും അതേ തുടർന്നാണ് മരണപ്പെട്ടതെന്നും അമ്മയാണെന്ന് കരുതുന്ന ഒരു സ്ത്രീ പറയുന്നു. മരിച്ചെന്ന് ഡോക്ടർമാർ പറഞ്ഞയുടൻ കുട്ടിയുടെ മൃതദേഹത്തെ പെട്ടെന്ന് കൊണ്ടുപോകാൻ ആ അച്ഛനും അമ്മയും ധൃതിപ്പെടുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടർ കുട്ടിയെ പെട്ടെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് എത്തിക്കാൻ സംവിധാനമൊരുക്കുന്നു. അതോടുകൂടിയാണ് അതിഥി എന്ന പിഞ്ചോമന സ്വന്തം അമ്മയുടെ മരണശേഷം അച്ഛൻ കല്യാണം കഴിച്ച രണ്ടാനമ്മയായ രാക്ഷസിയിൽ നിന്നും നേരിടേണ്ടി വന്ന അതിക്രൂരതയുടെ മനം മടിപ്പിക്കുന്ന അനുഭവങ്ങൾ പുറം ലോകമറിയുന്നത്. ആ പൊന്നുമകൾക്ക് വേണ്ടി കേരളം മുഴുവൻ മാപ്പ് മാത്രമേ ചോദിച്ചുള്ളൂ. പല അമ്മമാരുടെയും ഉള്ളുരുകി.
പെറ്റമ്മയുടെ മരണശേഷം അച്ഛൻ വിവാഹം ചെയ്ത രണ്ടാനമ്മയാണ് അതിഥിയെയും സഹോദരനെയും കൊല്ലാക്കൊല ചെയ്തത്. നമ്പൂതിരി സ്ത്രീയായി ആൾമാറാട്ടം നടത്തിയ റംല ബീഗമാണ് ദേവകിയായി അതിഥിക്ക് രണ്ടാനമ്മയായത്. അന്നു മുതൽ തുടങ്ങിയ കൊടിയ പീഡനത്തിനാണ് കുഞ്ഞിന്റെ മരണത്തോടെ അവസാനമായതും. പട്ടിണി സഹിച്ചും ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങിയുമാണ് തിരുവമ്പാടി തട്ടേക്കാട്ട് ഇല്ലത്ത് അതിഥി അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെയും രണ്ടാനമ്മ ദേവകി എന്ന റംല ബീഗത്തിന്റെയും ക്രൂരമായ ശാരീരിക പീഡനത്തിനിരയായി മരിച്ചത്. 2012 ജൂൺ 26-നും 2013 ഏപ്രിൽ 29-നും ഇടയിലെ 10 മാസത്തോളം കൊടിയ പീഡനമാണ് കുട്ടി നേരിട്ടതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ആ അച്ഛനും രണ്ടാനമ്മയ്ക്കും ഇന്നലെ ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രണ്ടാഴ്ച മുൻപ് കഴിച്ച പച്ചമാങ്ങയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കുട്ടിയുടെ വയറ്റിൽ നിന്ന് കണ്ടെത്തിയത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മറ്റും തിളച്ച വെള്ളം ഒഴിപ്പിച്ച് പൊള്ളലേൽപ്പിച്ചിരുന്നതായും കണ്ടെത്തി. അവസാന നാളുകളിൽ കുട്ടി മലമൂത്ര വിസർജനം പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. മതിയായ ഭക്ഷണം നൽകാതെ പട്ടിണിക്കിടുക, വീട്ടിലെ കഠിനമായ ജോലികൾ ചെയ്യിപ്പിക്കുക തുടങ്ങിയവയാണ് അതിഥിയും സഹോദരനും നിരന്തരം നേരിടേണ്ടി വന്നത്. മരക്കഷ്ണം ഉപയോഗിച്ചും കൈകൾ ഉപയോഗിച്ചും മറ്റും പലതവണ ഇവർക്കെതിരെ മർദ്ദനമുണ്ടായി. അതിഥിയുടെ കൈ ഒടിഞ്ഞിട്ടും കൃത്യമായ വൈദ്യസഹായം നൽകിയില്ല. അതിഥിക്കൊപ്പം 10 വയസ്സുകാരനായ സഹോദരൻ അരുൺ എസ് നമ്പൂതിരിയും ക്രൂര പീഡനം ഏറ്റുവാങ്ങിയിരുന്നു. ദിവസങ്ങളോളം കുട്ടികളുടെ സ്കൂൾ പഠനം മുടങ്ങി. വേദം പഠിക്കാൻ പോയതാണെന്ന് മാത്രമേ സ്കൂളിൽ പറയാവൂ എന്ന ഭീഷണിയും കുട്ടികളോട് രണ്ടാനമ്മ നൽകിയതായി കോഴിക്കോട് ബിലാത്തിക്കുളം BEM UPS school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി അതിഥിയുടെ മരണശേഷം സഹോദരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ശരീരത്തിലെ ചതവുകളെ കുറിച്ച് ചോദിച്ചാൽ വീട്ടിൽ വീണുണ്ടായതാണെന്ന് പറയണമെന്നും രണ്ടാനമ്മ ഭീഷണിപ്പെടുത്തിയിരുന്നു. 2013 ഏപ്രിൽ 29-ന് അച്ഛൻ അതിഥിയെ ക്രൂരമായി മർദ്ദിക്കുന്നു. വയറിന്റെ പിൻഭാഗത്തും വശങ്ങളിലുമേറ്റ ഗുരുതരമായ പരിക്കിനെ തുടർന്നാണ് അതിഥി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ 19 മുറിവാണ് കുട്ടിയുടെ ശരീരത്തിന് പിന്നിൽ കണ്ടെത്തിയത്. പട്ടിണിക്കിട്ട് അവശയായ അതിഥിയെ അരയ്ക്ക് താഴെ സാരമായി പൊള്ളിയ നിലയിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. പൊള്ളലിനൊപ്പം ശരീരത്തിൽ നീല നിറമുള്ള പാടുകളും തോളലിൽ പൊട്ടലുമേറ്റ നിലയിലായിരുന്നു അതിഥി. ആശുപത്രിയിലെത്തിക്കുന്നതിന് മുൻപ് തന്നെ കുട്ടി മരണപ്പെട്ടതിനാൽ പ്രതികൾ മൃതദേഹം കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ആശുപത്രി അധികൃതർ ഇടപെട്ട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു. അപസ്മാരത്തെ തുടർന്ന് വീട്ടിൽ വെച്ച കുട്ടിക്ക് പൊള്ളലേറ്റുവെന്നാണ് അച്ഛനും രണ്ടാനമ്മയും പറഞ്ഞത്. മെഡിക്കൽ കോളേജിൽ നടത്തിയ ശരീര പരിശോധനയിലും തുടർ അന്വേഷണത്തിനുമാണ് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരമായ പീഡന കഥ പുറത്തായത്. ഇനി അതിഥിയുടെ രണ്ടാനമ്മയുടെ ദുരൂഹമായ ജീവിതത്തിലേക്കാണ്.
അതിഥിയുടെയും സഹോദരൻ അരുണിന്റെയും അമ്മയായ ശ്രീജ അന്തർജനം വാഹന അപകടത്തിൽ മരിച്ച് 6 മാസം കഴിഞ്ഞാണ് റംല ബീവി എന്ന ദേവികയെ കുട്ടികളുടെ അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി വിവാഹം ചെയ്തത്. ആൾമാറാട്ടം നടത്തി മാല കവർന്ന കേസിലും പ്രതിയാണ് ദേവിക അന്തർജനമെന്ന റംല ബീഗം എന്ന വിവരം കേസിലെ അന്വേഷണ വേളയിൽ നാട്ടുകാർ ഞെട്ടലോടെയാണ് കേട്ടത്. മതം മാറിയാണ് ഇവർ ദേവിക അന്തർജനമായി മാറിയതെന്ന വാർത്ത നാട്ടുകാരിൽ പലരും അന്ന് അമ്പരപ്പ് സൃഷ്ടിച്ചു. ചോദ്യം ചെയ്യലിനിടെയാണ് റംല എന്ന ദേവികയുമായി ബന്ധപ്പെട്ട മുൻ കേസുകൾ പോലീസിന് വെളിപ്പെട്ടത്. മലപ്പുറം മങ്കട സ്വദേശിയായ താൻ ആലുവയിലെ ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലെ ആഭരണം കവർന്ന കേസിലെ പ്രതിയാണെന്നതും അവർ ചോദ്യം ചെയ്യലിൽ സമ്മതിക്കുകയായിരുന്നു. സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുമായി തന്റേത് മൂന്നാമത്തെ വിവാഹമാണെന്നും അവർ വെളിപ്പെടുത്തി. 13-ാം വയസ്സിൽ മുഹമ്മദ് എന്നൊരാളെയാണ് റംല ആദ്യമായി വിവാഹം കഴിച്ചത്. ഇതിൽ അവർക്ക് 2 കുട്ടികളുമുണ്ട്. തുടർന്ന് മുഹമ്മദിനെ ഉപേക്ഷിച്ച് ആലുവ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്ന രാമൻ നമ്പൂതിരിയെ വിവാഹം കഴിച്ചു. ഇതിനായി കോഴിക്കോട് ആര്യ സമാജത്തിൽ വച്ച് മതം മാറി. രാമൻ നമ്പൂതിരിയുമായുള്ള വിവാഹ ജീവിതത്തിനിടെയാണ് ആലുവയിലെ ക്ഷേത്രത്തിലെ തിരുവാഭരണ മോഷണക്കേസിൽ ഉൾപ്പെട്ടത്. പെരുമ്പാവൂരിലെ കോടതിയിൽ ഈ കേസ് നടക്കുന്നതിനിടെ രാമൻ നമ്പൂതിരി ദേവികയെ ഉപേക്ഷിച്ചു. തുടർന്നാണ് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയെ വിവാഹം ചെയ്യുന്നത്. സുബ്രഹ്മണ്യൻ നമ്പൂതിരിയെ മതം മാറി വിവാഹം കഴിച്ച ശേഷം ബിലാത്തിക്കുളത്തിലെത്തിയ ഇവർ പരിസരവാസികളായ ചിലരോട് ദൈവകോപമുണ്ടെന്നും മറ്റും പറഞ്ഞ ഇവരുടെ വീടുകളിൽ പതിനായിരക്കണക്കിന് രൂപയുടെ പൂജകൾ നടത്തിയിരുന്നു. പിന്നീട് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ 2 മക്കളും ഈ ദേവകിക്ക് വലിയ ബാധ്യതയായി മാറി. ആഴ്ചകളോളം കുട്ടികൾക്ക് ഭക്ഷണം നൽകില്ല. ആഴ്ചകളോളം ഭക്ഷണം ലഭിക്കാതിരുന്നതിനാൽ ശോഷിച്ച് എല്ലും തോലുമായ അവസ്ഥയിലായിരുന്നു അതിഥി എന്ന 5 വയസ്സുകാരി. കുട്ടികളെ കാണാൻ ആരെയും ഈ വീട്ടുകാർ അനുവദിച്ചുമിരുന്നില്ല. വീടിന്റെ പരിസരത്ത് 3 നായ്ക്കളെ വളർത്തി അഴിച്ചുവിട്ടിരിക്കുകയായിരുന്നു. പുറത്തുനിന്ന് നോക്കിയാൽ കാണാത്ത വിധത്തിൽ തുണിയും മറച്ചിരുന്നു. കൊലപാതക കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്ന വിധിയാണ് വിചാരണ കോടതിയായ കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതി ആദ്യം നൽകിയത്. കുട്ടികളെ നന്നായി വളർത്താനും മറ്റുമാണ് ശിക്ഷ നൽകിയതെന്ന പ്രതിഭാഗം വാദം അംഗീകരിച്ച വിചാരണ കോടതി കുട്ടികളോടുള്ള അതിക്രമം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നിവയ്ക്ക് ഒന്നാം പ്രതിയായ അച്ഛന് 3 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും രണ്ടാം പ്രതിയായ രണ്ടാനമ്മയ്ക്ക് 2 വർഷം തടവും ശിക്ഷയും മാത്രമാണ് വിധിച്ചത്. കുട്ടിയെ വധിക്കണമെന്ന ലക്ഷ്യം പ്രതികൾക്കില്ലായിരുന്നുവെന്നും അച്ചടക്കത്തിനായി പരിക്കേൽപ്പിക്കുക മാത്രമാണ് ഉണ്ടായിരുന്നതുമെന്നാണ് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിചാരണ കോടതിയുടെ ആദ്യ വിലയിരുത്തൽ. എന്നാൽ ഇതിനെതിരെ സർക്കാർ നൽകിയ അപ്പീലിലാണ് ഇരു പ്രതികളുടെയും കൊലപാതക കുറ്റം ഒഴിവാക്കിയ വിചാരണ കോടതി വിധി മരവിപ്പിക്കുകയും കൊലപാതക കുറ്റം കൂടി ചുമത്തുകയും ജീവപര്യന്തം തടവ് ശിക്ഷ ഇപ്പോൾ വിധിക്കുകയും ചെയ്തത്. ഹൈക്കോടതി വിധി വരും മുൻപ് പ്രതികൾ പല സമയങ്ങളിലായി 11 മാസത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ശിക്ഷിക്കപ്പെട്ട വകുപ്പുകൾ പ്രകാരം ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലും വിചാരണ കോടതി വിധിക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. കേസിന്റെ വിചാരണയിൽ അതിഥിയുടെ സഹോദരന്റെ സാക്ഷിമൊഴിയാണ് ഏറെ നിർണായകമായത്.
വിധി പ്രസ്താവത്തിന് മുന്നോടിയായി പ്രതികൾക്കായി ഹൈക്കോടതി വാറന്റ് പുറപ്പെടുവിച്ച പശ്ചാത്തലത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതികളെ നടക്കാവ് പോലീസ് ബുധനാഴ്ച തന്നെ കസ്റ്റഡിയിലെടുത്തത്. വിധി പ്രസ്താവിക്കുമെന്ന സമയം കൃത്യമായി പ്രതികളെ ഹൈക്കോടതിയിൽ എത്തിക്കാനും പോലീസിന്റെ ചടുല നീക്കം സഹായിച്ചു. ഇരു പ്രതികളും ഹൈക്കോടതിയിലെ വാറന്റ് വിവരം വന്നതിന് പിന്നാലെ ബുധനാഴ്ച രാമനാട്ടുകരയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്നതിനിടെ KSRTC ബസ്സിൽ നിന്നാണ് സൈബർ സെൽ സഹായത്തോടെ ലൊക്കേഷൻ മനസ്സിലാക്കി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിധി പ്രഖ്യാപനത്തിനിടെ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ് ദേവകി കോടതിക്ക് മുന്നിൽ പറഞ്ഞത്. പാലക്കാട്ടെ ഒരു ക്ഷേത്രത്തിൽ പൂജാരിയാണെന്നും അപസ്മാര ബാധിതയാണെന്നുമാണ് വിധി പ്രസ്താവനത്തിൽ മുൻപ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി കോടതിക്ക് മുൻപാകെ പറഞ്ഞത്. അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസാണെന്നും പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നുമാണ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ വാദിച്ചത്. എന്നാൽ അത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. ഒപ്പം കുട്ടിയെ സംരക്ഷിക്കേണ്ടവർ കൊലപാതകം നടത്തുകയായിരുന്നുവെന്ന നിരീക്ഷണവും കോടതി നടത്തി. വിചാരണ കോടതിയിൽ തെളിഞ്ഞ വകുപ്പുകളിലെ ശിക്ഷ ശരിവയ്ക്കുന്നതിനൊപ്പം കൊലക്കുറ്റം കൂടി നിലനിൽക്കുമെന്ന വിശദീകരണമാണ് കോടതി നൽകിയത്. വിചാരണ കോടതിയുടെ ശിക്ഷയിൽ നിന്ന് ഉയർന്ന വിധിയിലേക്കൊക്കെ കേസെത്തുന്നത് അപൂർവമാണ്. എന്തായാലും ഇത് മനസാക്ഷിയെ ഞെട്ടിച്ച ആ ക്രൂര കൊലപാതകമെന്ന് തന്നെ പറയണം. വെറും 5 വയസ്സുകാരിയെ പട്ടിണിക്കിട്ട് രണ്ടാനമ്മയും അച്ഛനും കൂടി കൊലപ്പെടുത്തുകയായിരുന്നു.